ട്രക്കിൽ ഉപയോഗിക്കുന്ന ടാക്കോഗ്രാഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. സംശയമുള്ളവർക്ക് അത് നോക്കാം, ഇഷ്ടമുള്ളവർക്ക് കാണാം. നമ്മൾ ടാക്കോ കാർഡ് ഇപ്പം എന്ത് ചെയ്യുന്നോ ആ ചെയ്യുന്ന സമയത്ത് ബാക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ആക്ടിവേറ്റ് ചെയ്യുക. അതിനുശേഷം താഴത്തോട്ടുള്ള ആരോ മാർക്കിൽ ഞാനിപ്പോൾ ഓൾറെഡി രണ്ടാമത്തെ ഷിഫ്റ്റ് കഴിഞ്ഞ് നിൽക്കുക, റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ഷിഫ്റ്റ് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് താഴത്തോട്ടുള്ള ആരോ മാർക്ക് ഞെക്കുക. ഇത്ര 24 മിനിറ്റ് ഞാൻ ടോട്ടൽ റെസ്റ്റ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് ഞാൻ ടോട്ടൽ ഓടിച്ചേക്കുന്ന സമയമാണ്. രണ്ടാഴ്ച, കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ച, ഇന്നിപ്പോൾ തിങ്കളാഴ്ച ഉള്ളൂ, ഈ കഴിഞ്ഞ ആഴ്ചയും തിങ്കളാഴ്ചയും കൂടെ കൂടി ഓടിച്ചേക്കുന്ന ടൈമാണ് ഈ കാണിക്കുന്ന 55 അവർ എന്നുള്ളത് ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ മേളിൽ കാണുന്നത് ഞാനിപ്പോൾ സെക്കൻഡ് ട്രിപ്പിൽ ഓടിച്ച, രണ്ടാമത്തെ ഷിഫ്റ്റിൽ ഓടിച്ച ടൈമാണ് ഈ കാണുന്നത്, 3 അവർ 19 മിനിറ്റ്. ഓക്കെ, ഇത് സെക്കൻഡ് ഡ്രൈവറുടെ കാര്യങ്ങളാണ് ഇതിനകത്ത് നിലവിലുള്ളത്. പിന്നെ ഇത് എനിക്ക് total duty time plus driving ടൈമാണ് ഈ കാണിക്കുന്നത്. ഈ 21 മിനിറ്റ് കഴിയുമ്പോൾ എനിക്ക് 1 അവർ 11 മിനിറ്റ് വണ്ടി ഓടിക്കാം. ഈ ടൈമും ഇതിനകത്തുള്ള ടൈമോടെ കൂടി ആഡായിട്ട് വരും. ഓക്കെ, അതാണ് ഈ കാണിക്കുന്നത്. 2 അവർ 46 മിനിറ്റ് എനിക്ക് ടോട്ടൽ വേണമെങ്കിൽ വണ്ടി ഓടിക്കാം. തിങ്കളാഴ്ച 10 അവർ ഡ്യൂട്ടി എടുക്കാം. എടുക്കുവാണെങ്കിൽ 2 അവർ 46 മിനിറ്റ് കിട്ടും. അതല്ലെങ്കിൽ 1 അവർ 46 മിനിറ്റ് കിട്ടും. ഇതെന്ന് വെച്ചാൽ ഈ 6 അവർ 7 മിനിറ്റ് എന്നുള്ളത് ടോട്ടൽ 6 അവർ 7 മിനിറ്റ് എന്നുള്ളത് ടോട്ടൽ വർക്കിംഗ് ടൈമാണ്. നമ്മുടെ ആഴ്ചയിലുള്ള 13 മണിക്കൂർ 15 മണിക്കൂർ ഡ്യൂട്ടി ടൈമാണ് ഈ കാണിക്കുന്നത്. അതാണ് ഈ 6 അവർ 6 മിനിറ്റ് എന്നുള്ളത്. ഓക്കെ, ഈ 6 അവർ 6 മിനിറ്റ് കഴിഞ്ഞിട്ട് മസ്റ്റായിട്ട് നമ്മൾ 9 മണിക്കൂർ റെസ്റ്റ് എടുത്തിരിക്കണം, അത് നിർബന്ധമാണ്. പിന്നെ ഇത് എന്ന് പറയുന്നത് 135 മണിക്കൂർ എന്ന് പറയുന്നത് 135 മണിക്കൂർ ടോട്ടൽ കഴിയുമ്പോൾ ഒന്നെങ്കിൽ 24 മണിക്കൂർ, അതല്ലെങ്കിൽ 45 റെസ്റ്റ് മസ്റ്റായിട്ട് എടുത്തിരിക്കണം. 45 എടുക്കുന്ന ഓരോ കമ്പനിയുടെ നിയമങ്ങൾ അല്ലെങ്കിൽ അവരുടെ റൂൾസ് അനുസരിച്ച് 45 എങ്കിൽ 45, 24 എങ്കിൽ 24. ഈ 135 മണിക്കൂർ കഴിയുമ്പം മസ്റ്റായിട്ട് എടുത്തിരിക്കണം. ഈ 34 മണിക്കൂർ എന്ന് പറഞ്ഞാൽ എനിക്കിനി ആകെ 34 മണിക്കൂറാണ് ഓടിക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിയുമ്പോൾ എനിക്ക് റെസ്റ്റ് എടുത്തിരിക്കണം മസ്റ്റായിട്ട്, നമ്മുടെ 45 അല്ലെങ്കിൽ 24. ഇത് കാണിച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 10 അവർ ഡ്രൈവിംഗ് ടൈം, ഇന്ന് തിങ്കളാഴ്ച കൊണ്ട് ഞാൻ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് 10 അവർ 2 ഡ്യൂട്ടി എനിക്ക് കിടപ്പുണ്ട്. ഓക്കെ, 9 അവർ റെസ്റ്റ് 3 എണ്ണം കിടപ്പുണ്ട് ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് കാര്യങ്ങൾ, ടാക്കോ കാർഡിൻ്റെ കുറച്ച് കാര്യങ്ങൾ. ബാക്കി കാര്യങ്ങൾ ഓരോരോ വീഡിയോയിലൂടെ കുറേശ്ശെ കുറേശ്ശെ പറയുന്നതായിരിക്കും. അപ്പം താല്പര്യമുള്ളവർ കാണുക, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.